മാന്നാർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മെമ്പേഴ്സ് അവാർഡ് വിതരണം നടന്നു. ചലച്ചിത്ര താരം ഗിന്നസ് പക്രു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് നൽകി വരാറുള്ള മെമ്പേഴ്സ് അവാർഡ് കുന്നത്തൂർ ശ്രീദുർഗ ഓഡിറ്റോറിയത്തിൽ ചലച്ചിത്ര താരം ഗിന്നസ് പക്രു വിതരണം ചെയ്തു. വാർഡംഗം അജിത് പഴവൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman B K Prasad, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശാന്തിനി ബാലകൃഷ്ണൻ, സജു തോമസ്, സലീം പടിപ്പുരയ്ക്കൽ, ജി കൃഷ്ണകുമാർ, കെ എ കരീം, രാധാഗോപി തുടങ്ങിയവർ പ്രസംഗിച്ചു. കാണികളുടെ ആവശ്യപ്രകാരം നാലുവരി പാട്ടുകൂടി പാടിയാണ് ഗിന്നസ് പക്രു വേദി വിട്ടത്.
ടിവിയുടെ മുമ്പിലിരിക്കാതെ, മൊബൈൽ മുമ്പിലിരിക്കാതെ, ലാപ്ടോപ്പിന്റെ മുമ്പിലിരിക്കാതെ, അങ്ങനെ ഇരുന്നിരുന്ന് കണ്ണാടി വയ്ക്കുന്ന അവസ്ഥയിലേക്ക് ആവാതെ, ചിരിച്ച് സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ഏത് വിദ്യാലയത്തിലാണോ അവിടുത്തെ അതെല്ലാം ഉപയോഗിച്ച് ഒരു ഓൾറൗണ്ട് സെറ്റപ്പിലേക്ക് നിങ്ങൾ എല്ലാവരും മാറണം എന്നുള്ളതാണ്.
News bureau, Mannar.